ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലാണ്. 2-3 ദിവസമായിട്ട് ഇവിടെ വന്ന് താമസിക്കുന്ന നമ്മുടെ കോട്ടയം പ്രദേശങ്ങളിലുള്ള കുറേ ചെറുപ്പക്കാർ, അതുപോലെ വൈദികരെ ഒക്കെ എന്നോട് കൂടെ ഉണ്ടായിരുന്നു. ഈ ഗ്രാമങ്ങളിലൊക്കെ വസ്ത്രങ്ങളും ഒക്കെ വിതരണം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ വന്നത്. എന്നാൽ നമുക്കിവിടെ ഉണ്ടായ അനുഭവം എന്ന് പറയുന്നത്, ഈ വസ്ത്രവിതരണങ്ങളൊക്കെ നടത്തിയപ്പോൾ പഴയ വസ്ത്രങ്ങൾ ആണെങ്കിൽ കൂടി, ഉപയോഗിച്ച വസ്ത്രങ്ങളാണെങ്കിൽ കൂടി, ആ വസ്ത്രങ്ങൾ വാങ്ങുവാനായിട്ട് ഓരോ ഗ്രാമങ്ങളിലും അനേകം ക്യൂ ആയിരുന്നു. മാത്രമല്ല, വസ്ത്രവിതരണം കഴിഞ്ഞ് ആളുകൾ പോന്നിട്ടും ആ വസ്ത്രത്തിന് വേണ്ടി ഞങ്ങളെ തേടി കിലോമീറ്ററുകൾ താണ്ടി ഈ സ്ഥാപനത്തിൽ, നമ്മുടെ ഈ സ്ഥാപനത്തിൽ എത്തിച്ചേരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. നമ്മൾ ഇപ്പോൾ ക്രിസ്മസ് സീസണാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ കേരളത്തിൽ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. സുഭിക്ഷമായ ഭക്ഷണം, അതുപോലെ നല്ല താമസ സൗകര്യം, അതുപോലെ നല്ല വസ്ത്രങ്ങൾ, ഇതെല്ലാം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് നമുക്കിതൊന്നും ഉണ്ടായിരുന്നില്ല. ഒത്തിരി ദൈവാനുഗ്രഹവും അതുപോലെ നമ്മുടെ മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയും ഒക്കെ വഴിയാണ് നമുക്കിതെല്ലാം നമുക്ക് സംലഭ്യമായത്. എന്നാൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണ്. തീർച്ചയായിട്ടും ഭാഷയുടെയൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കൂടി അവരെയൊക്കെ നമ്മുടെ സഹോദരങ്ങളായി കാണുവാനായിട്ടുള്ള വലിയ ഒരു ഉത്തരവാദിത്വം നമുക്ക് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലൊക്കെ വന്ന് സന്ദർശിക്കുക, വസ്ത്രങ്ങൾ വിതരണം ചെയ്യുക. ഈ ക്രിസ്മസ് സീസണിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്, നിങ്ങളുടെ ഭവനങ്ങളിൽ അനേകം വസ്ത്രങ്ങളുണ്ട്. അത് നല്ല വസ്ത്രങ്ങൾ, അത് പങ്കുവെക്കാൻ സാധിക്കുന്നവ കഴുകി വൃത്തിയാക്കി തേച്ച് ഒരു കവറിലിട്ട് തൂത്തൂട്ടി ധ്യാനകേന്ദ്രത്തിലോ നമ്മുടെ അനുബന്ധ സ്ഥാപനങ്ങളിലോ ഏൽപ്പിച്ചാൽ അത് ഈ പാവപ്പെട്ട ആളുകളുടെ ഭവനങ്ങളിൽ എത്തിച്ചു കൊടുക്കുവാനായിട്ടുള്ള ഒരു ക്രമീകരണങ്ങൾ ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വസ്ത്രം ആവശ്യമുള്ളപ്പോൾ ഇവിടെ വന്ന് കളക്ട് ചെയ്യുവാനുമുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി തൂത്തൂട്ടി ധ്യാനകേന്ദ്രത്തിൽ എത്തിക്കാൻ സാധിക്കാത്തവർക്ക് അത് തങ്ങളുടെ ഇടങ്ങളിൽ, പള്ളികളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിലോ ഒക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് നിങ്ങൾ കുറേ ആളുകൾ കൂടി ക്രമീകരിച്ച് വെച്ചാൽ അവിടെ വന്ന് അത് കളക്ട് ചെയ്തുകൊണ്ട് പോരുവാനുള്ള ക്രമീകരണവും നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഇതുപോലെയുള്ള സഹായങ്ങൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി ഒരു YouTube channel AEM Tamil Ministry, Mor Antonios Evangelical Mission Trust എന്ന് പറഞ്ഞ ഒരു ട്രസ്റ്റ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തമിഴ് മിനിസ്ട്രി കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുക എന്നുള്ളതാണ്. സുവിശേഷം പ്രസംഗിക്കുക എന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു 95 കാലഘട്ടം മുതൽ കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ 2025. ഇനിയുള്ള കാലത്ത് വചനം പ്രഘോഷിക്കുകയല്ല, മറിച്ച് പ്രഘോഷിക്കുന്നതോടൊപ്പം തന്നെ അത് എങ്ങനെ പ്രാക്ടിക്കലാക്കാം, ആ വചനം നമുക്ക് പ്രാക്ടിക്കലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് എങ്ങനെയാണ് അത് പങ്കുവെച്ച് കൊടുക്കുക എന്നുള്ള ഒരു പുതിയ രീതിയാണ് നമ്മൾ അവലംബിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ചെറിയ കാലാവസ്ഥ ബുദ്ധിമുട്ടുകളുണ്ട്, മഴയും ചെറിയ കാലാവസ്ഥകളൊക്കെ ഉണ്ട്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും ഇതുപോലെ ഗ്രാമങ്ങളിൽ വരുവാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് തന്നെ നേരിട്ട് വന്ന് ഇവിടെ അതൊക്കെ വിതരണം ചെയ്യുവാനും ഭക്ഷണ പൊതികൾ, കേക്കുകൾ, അതുപോലെ എന്നാ സഹായങ്ങളൊക്കെ നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് തന്നെ വന്ന് കൊടുക്കാനായിട്ടുള്ള സൗകര്യം നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ യൂട്യൂബ് ചാനൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ ഈ പ്രവർത്തനത്തിൽ പങ്കാളിയാകുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.